Hi friends, welcome back our channel. ഇന്ന് ഞാനൊരു അൺബോക്സിങ്ങുമായിട്ടാണ് നിങ്ങൾ മുമ്പിൽ വന്നിരിക്കുന്നത്. ഒരുപാട് ദിവസമായി ഞാൻ വിചാരിക്കുന്നു നമ്മുടെ laptop ഇന് ഒരു സ്റ്റാൻഡ് വാങ്ങിക്കണമെന്ന്. കാരണം ഞാനിത് ബെഡിലൊക്കെ വെച്ച് ഉപയോഗിക്കുമ്പം നമ്മളെ laptop അടി ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ അതിന് നമുക്ക് എയർ പോകാനുള്ള ഒരു സംവിധാനം ഇല്ല. അതുകൊണ്ട് ഞാൻ Flipcart ഇൽ നിന്ന് ഒരു പുതിയൊരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്. നമുക്കതൊന്ന് പരിചയപ്പെടാം. പ്രൊഡക്റ്റ് ഇന്ന് നമുക്ക് ഡെലിവറി ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് പൊട്ടിച്ചു, ബാക്കി നമുക്കിത് നോക്കാം ഇതിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന്. So let's open. ഇതതിൻ്റെ കേസാണ്, നമുക്ക് വേണ്ട. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ബോക്സിലാണ് അതിൻ്റെ പ്രൊഡക്റ്റ് വരുന്നത്. നമുക്ക് നോക്കാം ഇതിനുള്ളിൽ എന്തൊക്കെയാണുള്ളതെന്ന്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇത് രണ്ടും നമുക്ക് രണ്ട് laptop ഇൻ്റെ അടിഭാഗത്ത് രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഇത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നമുക്ക് നോക്കാം. ഇത് രണ്ടും നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്, മെറ്റലിൻ്റെ പ്രൊഡക്റ്റാണ്. നല്ല അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള നല്ല നല്ലൊരു പ്രൊഡക്റ്റാണത്. നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലായിട്ടൊരു ഒരു സ്റ്റിക്കർ വരുന്നുണ്ട്. നമ്മൾ ഈ സ്റ്റിക്കർ ഇവിടുന്ന് റിമൂവ് ചെയ്തിട്ട് റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു ഇതിൻ്റെ ബാക്കിൽ നമുക്കൊരു ഗമ്മ പോലത്തെ ഒരു സാധനമാണെന്ന് തോന്നുന്നു. നമ്മളത് റിമൂവ് ചെയ്തിട്ട് ഇതിൻ്റെ ബാക്ക് നമ്മളെ നമ്മുടെ laptop ആണത് എച്ച് പിൻ്റെ. അപ്പോൾ നമ്മൾ laptop ഇൻ്റെ ഈ രണ്ട് സൈഡിലായിട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷുവറായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യണം. Okay, so let we start. നമ്മളത് ഒട്ടിക്കാൻ പോവുകയാണ് laptop ഇൻ്റെ ബാക്കിൽ. ഓക്കെ, അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ laptop ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു laptop ഇൻ്റെ ഈ സൈഡാണ് നമ്മളെ, ഇവിടെയാണ് നമ്മൾ എന്താ പറയുക ഇതിനുള്ള ഹീറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഹീറ്റ് നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ഇവിടെ കൊടുക്കാം എന്നുള്ള രണ്ട് സൈഡിലും. ഓക്കെ, നമുക്കൊന്ന് കൊടുത്തു നോക്കാം. നമ്മൾ laptop ഇൻ്റെ വൺ സൈഡിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. I I hope you can see this. Okay, നമ്മൾ ഈ laptop ഇൻ്റെ സൈഡിൽ നമ്മളിവിടെ ഒരു സൈഡ് നമ്മൾ അപ്ലൈ ചെയ്തു. അതേപോലെ സെയിം നമ്മൾ laptop ഇൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ അപ്ലൈ ചെയ്യണം. ഓക്കെ, Okay guys, ഇങ്ങനെ നമ്മൾ നമ്മുടെ laptop ഇൻ്റെ രണ്ട് സൈഡിലും അത് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് വിചാരിക്കണം. ഓക്കെ, ജസ്റ്റ് നമ്മളൊന്ന് പ്രസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്നിങ്ങനെ പിടിച്ച് പൊക്കി കഴിഞ്ഞാൽ രണ്ടിന് ലെഗ്സ് ഓപ്പൺ ആയി വരും. Okay, you can see this. Then wow, very nice. Okay, very nice, very nice. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ unboxing. ഇത് ഞാൻ Flipcart ഇൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തീർച്ചയായും കൊടുക്കുന്നതാണ്. സോ നിങ്ങൾക്ക് ആവശ്യമുള്ള ആളുകൾ തീർച്ചയായും ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Okay, thank you.